കുട്ടനാട്ടിലെ ചമ്പക്കുളം കണ്ടങ്കരിപ്പള്ളി റോഡിൽ സാമൂഹ്യവിരുദ്ധരുടെ അഴിഞ്ഞാട്ടമെന്ന് പരാതി. സന്ധ്യ കഴിഞ്ഞാൽ റോഡ് ലഹരി മാഫിയയുടെ പിടിയിലെന്ന് നാട്ടുകാർ. റോഡിലും പാടത്തും മദ്യക്കുപ്പികൾ പൊട്ടിച്ചെറിയുന്നത് കർഷകർക്കും തൊഴിലുറപ്പ് തൊഴിലാളികൾക്കും ഭീഷണിയാകുന്നു.
കുട്ടനാട്ടിൽ ചമ്പക്കുളം ഗ്രാമപഞ്ചായത്തിലെ ചമ്പക്കുളം കണ്ടങ്കരിപ്പള്ളി റോഡ് ചമ്പക്കുളം ബസ് സ്റ്റാൻഡിന് സമീപത്തു നിന്നും ആരംഭിച്ച് കണ്ടങ്കരി വടക്കേത്തലയ്ക്കൽ പാലം വരെ ഏകദേശം മൂന്ന് കിലോമീറ്റർ ദൂരത്തിൽ ചെമ്പടി ചക്കങ്കരി പാട്ടത്തിൽ വരമ്പിനകം പാടശേഖരങ്ങളെ തൊട്ടുരുമ്മി കടന്നുപോകുന്ന മനോഹരമായ പാത. ഈ മനോഹര പാത തന്നെയാണ് അത്ര സുഖകരമല്ലാത്ത ദൃശ്യങ്ങളും സമ്മാനിക്കുന്നത്. ചമ്പക്കുളത്തെ ജനവാസ മേഖല കഴിഞ്ഞാൽ റോഡിനിരുവശവും മദ്യക്കുപ്പികളുടെ അലോസരപ്പെടുത്തുന്ന കാഴ്ചകളാണ്. അധികം വാഹനങ്ങൾ സഞ്ചരിക്കാത്ത വഴിയായതിനാൽ ഇവിടം രാത്രികാലങ്ങളിൽ സാമൂഹ്യ വിരുദ്ധരുടെ വിഹാര കേന്ദ്രമായി മാറുന്നുവെന്നാണ് പരാതി. വൈകിട്ട് ഏഴു മണി മുതൽ അർദ്ധരാത്രി വരെയും ലഹരി മാഫിയകൾ ഇവിടെ തമ്പടിക്കുന്നതായി നാട്ടുകാർ പറയുന്നു. പുറത്തുനിന്നെത്തുന്നവരാണ് അധികവും. സന്ധ്യ കഴിഞ്ഞാൽ പിന്നെ ഈ വഴി സഞ്ചരിക്കാൻ പലർക്കും ഭയമാണ്. ജനവാസ മേഖലകൾ കഴിഞ്ഞാൽ നോക്കത്താ ദൂരത്തോളം പാടമാണ്, ആളൊഴിഞ്ഞ ഇടം. പാടശേഖരത്തിലെ കലുങ്കുകൾക്ക് സമീപത്തെ കൂടിച്ചേരലുകളിൽ മദ്യവും മയക്കുമരുന്നും ഒഴുകുന്നുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. വിനോദം അതിരുകടക്കുന്നതാണ് ഇപ്പോഴത്തെ വലിയ തലവേദന. ഒഴിഞ്ഞ മദ്യക്കുപ്പികൾ കല്ലിൽ തല്ലിപ്പൊട്ടിച്ച് റോഡിലും പാടത്തും വലിച്ചെറിയുകയാണ് പ്രധാന ഹോബി. കയർഭൂവസ്ത്രം വിരിക്കാനെത്തുന്ന തൊഴിലുറപ്പ് തൊഴിലാളികൾക്കും പാടശേഖരത്തിൽ ജോലിക്കായി എത്തുന്ന കർഷകർക്കും ഇവരുടെ ഈ വിനോദമുണ്ടാക്കുന്ന പ്രശ്നം ചില്ലറയല്ല. മാസങ്ങൾക്ക് മുമ്പ് കുപ്പിച്ചില്ലുകൊണ്ട് കാലുമുറിഞ്ഞ ഒരു കർഷകൻ ഇപ്പോഴും ചികിത്സയിലാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ കയർഭൂവസ്ത്രം വിരിക്കാൻ വന്ന തൊഴിലാളികൾ ഏറെ പണിപ്പെട്ടാണ് ഇവിടെ തങ്ങളുടെ ജോലി ചെയ്തത്. കുറേയേറെ കുപ്പികൾ അവർ തന്നെ വാരി ചാക്കുകെട്ടുകളിലാക്കിയിട്ടുണ്ട്. ഇനിയും നൂറുകണക്കിനെണ്ണം ബാക്കിയാണ്. കുപ്പികൾ കല്ലിൽ ഇടിച്ചു പൊട്ടിക്കുന്നത് എന്തിനെന്നാണ് ഇവരുടെയും ചോദ്യം. ഈ ഭാഗത്തേക്ക് പോലീസ് എക്സൈസ് സംഘങ്ങൾ പട്രോളിംഗ് ശക്തമാക്കണമെന്നും ഇവർ ആവശ്യപ്പെടുന്നു. ചമ്പക്കുളം കണ്ടങ്കരിപ്പള്ളി road K C V news ചൂണ്ടിക്കാട്ടുന്ന ഒരു ഉദാഹരണം മാത്രമാണ്. കുട്ടനാട്ടിൽ ഇതുപോലെ എത്രയോ ഇടങ്ങൾ. ഇവിടെയെല്ലാം പോലീസ് പട്രോളിംഗ് ശക്തമാക്കാൻ നടപടി സ്വീകരിക്കണം. സാധാരണ ജനത്തിന്റെ സമാധാന ജീവിതത്തിന് വെല്ലുവിളിയാകുന്ന ഈ അഴിഞ്ഞാട്ടത്തിന് അറുതി വരുത്തിയേ മതിയാകൂ.